ഹലോ, അപ്പോൾ നമ്മൾ വയനാട് ചുരത്തിൽ കൂടെ ഒരു യാത്ര നടത്തി. എങ്ങോട്ടെന്നറിയോ? എങ്ങോട്ടല്ല, അടിവാരത്തേക്ക്. അടിവാരം എന്ന് പറഞ്ഞാൽ ചുരം ഇറങ്ങി കഴിയുന്നിടത്താണ് അടിവാരം, കൈതപ്പൊയിൽ, ഈങ്ങാപ്പുഴ അങ്ങനെ. അപ്പോൾ നമ്മൾ ആ യാത്രയിൽ നമുക്ക് വയനാടിന് മാത്രം അവകാശപ്പെട്ടതാണ് ഈ ഒരു പ്രകൃതി ഭംഗി. ഇത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ വയനാടിൻ്റെ ഒരു ഭംഗി. ഇതാണ് നമ്മുടെ വയനാട് ചുരം കയറുമ്പം അത് എന്താ പറയുക, അത്രയും മനോഹരമാണ് ആ ഒരു പ്രകൃതി ഭംഗി. അവിടെ ഇങ്ങനെ നല്ല കാറ്റും ഒരു തണുപ്പും അതൊക്കെ ആസ്വദിച്ച് ഇതിലൂടെ ഇങ്ങനെ ഒരു റൈഡ് നടത്തുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു മനസ്സിന് വല്ലാത്തൊരു അനുഭൂതിയാണ്. അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം. ഇപ്പം നമ്മൾ ഈ റൈഡ് നടത്തിയത് വെറുതെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, കല്യാണം, അതിന് പോയതാട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ യാത്ര പോകുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു കുളിർമയാണ്. അപ്പോൾ റൈഡ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ കാറിൽ പോകുന്നതിനെക്കാട്ടിലും നമുക്ക് ഏറ്റവും ആസ്വദിക്കാൻ പറ്റിയതാണ്. അത് നമ്മൾ സേഫായിട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ പറ്റിയതാണ് നമ്മുടെ വയനാട് ചുരത്തിൻ്റെയൊക്കെ ഒരു ആ ഒരു പ്രകൃതി ഭംഗി. അപ്പം സൂര്യൻ അസ്തമിച്ച് തുടങ്ങി. ആ ഒരു സമയം സൂര്യനെ കാണാൻ ഏറ്റവും ഭംഗിയുള്ളൊരു സമയമാണ്. അപ്പോൾ അത് കാണണമെങ്കിൽ നമുക്ക് അധികം എവിടെ നിന്നാലും നമുക്ക് കാണാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഇതൊരു പ്രത്യേക ഭംഗിയാണ് ഈ ഒരു കാഴ്ച. ഇത് വയനാട് ചുരത്തിൻ്റെ ഏറ്റവും മുകളിൽ നിന്നിങ്ങനെ നോക്കുമ്പം തിളങ്ങി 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 ഇങ്ങനെ തീക്കട്ട പോലെ നിൽക്കുന്ന നമ്മുടെ സൂര്യനുണ്ടല്ലോ, അത് കാണാനുണ്ടല്ലോ പ്രത്യേക ഒരു ഭംഗിയാണ്. പക്ഷെ നമ്മളവിടെ നിർത്തി നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറേ ഓർഡറുകൾ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ചെറിയ ട്രിപ്പിനായിട്ട് ഇറങ്ങിയോണ്ട്, കല്യാണ ഫംഗ്ഷന് പോയതുകൊണ്ട് തന്നെ നമുക്ക് വേഗം തിരിച്ചെത്തേണ്ടതുള്ളതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് ഇറങ്ങിയൊക്കെ നോക്കി ആസ്വദിക്കാൻ നിന്നാൽ നമുക്ക് ടൈം പോരാത്തത് കൊണ്ട് നമ്മളതിങ്ങനെ ഇരുന്ന് ഡ്രൈവ് ചെയ്തുകൊണ്ട് തന്നെ ആസ്വദിച്ചുകൊണ്ട് പോന്നു. അപ്പോൾ ആ സൂര്യനെ കാണാൻ അതിൻ്റെ ഒരു ഭംഗി, അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ ഏറ്റവും ഭംഗിയുള്ളൊരു സമയവുമാണ് ഈ വൈകുന്നേരം. ഇഷ്ടംപോലെ ആൾക്കാർ അവിടെ നിന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ട്, വീഡിയോസ് എടുക്കുന്നുണ്ട്. നമ്മൾ അതിനൊന്നും നിന്നിട്ടില്ല. പക്ഷേ നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടി മാത്രം ഞാനൊരു ചെറിയ വീഡിയോ എടുത്ത് പോകുന്നുള്ളൂ. അടിപൊളിയാണ്. അപ്പം അവസരം കിട്ടിയാൽ ഒരു ഈവനിങ് ടൈമിന്, ഇപ്പോഴാണ് കേട്ടോ ഇത്രയും ക്ലിയറായിട്ട് കാണുന്ന ഒരു ടൈമാണിത്. ഈ ഒരു മാസങ്ങളിൽ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കാണാം. അപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പിൽ നിന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ആ സൂര്യന് അവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല. നമ്മൾ ടോപ്പ് വരെ ഇങ്ങനെ വന്ന് അടിപൊളിയായിട്ടുള്ളൊരു ഫീൽ.